ഹലോ ഗൈസ്, എല്ലാവർക്കും വീണ്ടും ആർ ആർ ടോക്സിലോട്ട് സ്വാഗതം. ഓക്കെ, സോ അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോണത് I S L start ചെയ്യാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് I S L start ചെയ്യാൻ പോകുന്നത്. പക്ഷേ ആദ്യത്തെ മത്സരം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മത്സരം വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത് ഏത് ചാനലിലാണ് I S L available ആവുക, മലയാളവും അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഏത് ചാനലിലാണ് I S L നമുക്ക് കാണാൻ പറ്റുക എന്നാണ് നോക്കാൻ പോണത്. വീഡിയോയിലോട്ട് ഇറങ്ങിയിട്ട് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ്. ഫസ്റ്റത്തെ കളി വരുന്നത് മുംബൈയും എ ടി കെ മോഹൻ ബഗാനുമാണ് ഫസ്റ്റത്തെ മാച്ച് വരുന്നത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ, ഫസ്റ്റത്തെ മാച്ചത്തെ എതിരാളികൾ നോക്കുകയാണെങ്കിൽ പഞ്ചാബ് എഫ് സി ആണ്. എന്തൊക്കെയായാലും നമുക്കിപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. I S L കാണാൻ രണ്ട് ചാനലാണ് ഇപ്പോൾ അവൈലബിൾ ആയി നിൽക്കുന്നത്. ഒന്നാമത്തത് സ്പോർട്സ് എയ്റ്റീൻ ആണ്. അതിൽ മലയാള കമൻട്രി ഒന്നും ഉണ്ടാകില്ല, ഓൺലി ഇംഗ്ലീഷ് കമൻട്രി മാത്രമാണ് സ്പോർട്സ് എയ്റ്റീനിൽ വരുന്നത്. I S L Malayalam commentary ഏത് ചാനലിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വരുന്ന റൂമറുകൾ അനുസരിച്ച് സൂര്യ ടി വിയിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് I S L Malayalam commentary നമ്മൾക്ക് സൂര്യ ടി വിയിൽ കാണാൻ സാധിക്കും. എന്തൊക്കെയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായച്ച വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I S എല്ലും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പുതിയ ന്യൂസുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിന്റെ ബെല്ലൈക്കൺ അലോ ചെയ്ത് വെക്കുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രണ്ട്സ്.